നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. വിവിധ ക്രിമിനൽ കേസുകളിലെ പ്രതികളായ മൂന്ന് പേർക്ക് കാപ്പ ചുമത്തി ജില്ലയിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി. പീടാത്തി ചോരമ്പറ്റ വീട്ടിൽ മുഹമ്മദ് റാഷിദ്, വാഴയങ്കട കോരങ്കോത്ത് മുഹമ്മദ് ഷാനിഫ്, അങ്ങാടിപ്പുറം പുത്തനങ്ങാടി സെബിൻ വർഗീസ് എന്നിവരെയാണ് കാപ്പ ചുമത്തി നാടുകടത്തിയത്. ആറുമാസത്തേക്കാണ് ഇവർക്ക് ജില്ലയിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്. പാലപ്പറമ്പിൽ ശുദ്ധജല വിതരണ പദ്ധതികളുള്ള കുതിരപ്പുഴയുടെ കൈത്തോട്ടിൽ മാലിന്യം തള്ളിയതിന് കേസെടുത്തു. കൈത്തോട്ടിൽ മാലിന്യം തള്ളിയതിന് മമ്പാട് പഞ്ചായത്ത് അംഗം സീനാചന്ദ്രന്റെ പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പഴകി ദ്രവിച്ച് ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വണ്ടൂർ വില്ലേജ് കാര്യാലയത്തിന്റെ ദുരിതം തീരുന്നു. സംസ്ഥാനത്തെ തിരഞ്ഞെടുത്ത അറുപത്തിരണ്ട് വില്ലേജുകളിൽ സ്മാർട്ട് വില്ലേജുകളാക്കാൻ കേന്ദ്രം മുപ്പത് കോടി രൂപ അനുവദിച്ചതിൽ നിയോജക മണ്ഡലത്തിലെ വണ്ടൂർ വില്ലേജ് ഓഫീസും കരുവാരക്കുണ്ട് വില്ലേജ് ഓഫീസും ഉൾപ്പെട്ടു. പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികളെ ലൈംഗികാതിക്രമത്തിനിരയാക്കി വിദേശത്തേക്കു കടന്ന പ്രതി നാലു വർഷം കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ വിമാനത്താവളത്തിൽ വെച്ച് പോലീസ് പിടികൂടി. ഏഴൂർ എരണ്ടപ്പുറത്ത് ഫർസീൻ ഫൈസലാണ് അറസ്റ്റിലായത്. തെരുവുനായ് വന്ധ്യംകരണത്തിനുള്ള അനിമൽ ബർത്ത് കൺട്രോൾ സെന്റർ സ്ഥാപിക്കാത്തത് ജില്ലയിൽ മാത്രം. ഭൂമി ലഭ്യമല്ലാത്തതാണ് കാരണം. മറ്റു ജില്ലകളിലെല്ലാം എ ബി സി കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ജില്ലയിൽ എ ബി സി കേന്ദ്രം സ്ഥാപിക്കാൻ കീഴാറ്റൂരിലും മുതുകുറിശിയിലും ചീക്കോടും മങ്കടയിലും ജില്ലാ ഭരണകൂടം റവന്യൂ ഭൂമി നിർദ്ദേശിച്ചെങ്കിലും തുടർ നടപടി മുന്നോട്ട് നീങ്ങിയിട്ടില്ല. അധികൃതരുടെ അനാസ്ഥ കാരണം മങ്കട ടൗണിലൂടെയുള്ള യാത്രക്കാർ അപകടഭീതിയിൽ. മങ്കട മേലെ ജംഗ്ഷനിൽ കുറ്റിപ്പുറം റോഡ് തിരിയുന്ന ഭാഗത്താണ് റോഡിൽ വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.